Hello, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്
പാപ്പന്റെ വണ്ടിയില്
എന്താ പറയുക, വളരെ രസകരമായ നല്ല ഒരു കാഴ്ചകളടങ്ങിയ ഒരു സ്ഥലമാണ്. കണ്ടമാനം ടൂറിസ്റ്റേഴ്സും എല്ലാം വന്ന് ഈവനിങ്ങിൽ സമയം ചെലവഴിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പം അടുത്തായിട്ട് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. വളരെ എന്താ പറയുക, വളരെ നല്ല കാഴ്ച തന്നെ. അതായത് വടകര താലൂക്കിൽ പള്ളിയത്തേക്ക് പോകുന്ന ഭാഗം മാണിക്കോത്ത് പാലം എന്ന് പറയും. ഇപ്പം അടുത്ത് ഇവിടെ ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് ഭാഗങ്ങളൊക്കെ ഓപ്പണായിട്ടേ ഉള്ളൂ. ഒരുപാട് വിസിറ്റേഴ്സ് ഈവനിങ്ങിൽ വന്ന് സമയം സ്പെൻഡ് ഔട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
എന്റെ ഒരങ്ങുന്നത്തുണ്ട്. എന്റെ കയറിയ പാടന്നെ രണ്ടാമത്തെ പാടം.
ആയതിനാൽ നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്.
പറഞ്ഞു അതിന് മൂന്ന് വരയില്ല,
ഈവനിങ്ങിൽ ഇവിടെ എത്തിയിട്ട് ഇതിൻ്റെ ഒരു കാഴ്ച അത് നേരിൽ കണ്ടാൽ തന്നെ അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാനാവും. അത്രയും ഡീപ്പായിട്ടുള്ളൊരു ഏരിയ, വളരെ വളരെ നല്ലൊരു കാഴ്ച തന്നെ. ഇവിടെ ഇനിയും വർക്കുകൾ കുറച്ചും കൂടി കഴിയാനുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഭയങ്കര വിസിറ്റേഴ്സും കച്ചവടവും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ബിസി വരുന്ന ഒരു സ്ഥലം തന്നെയായിട്ടാണ് മനസ്സിലാക്കുന്നത്. മത്സ്യമൊക്കെ പിടിക്കേണ്ട ആൾക്ക് മത്സ്യങ്ങൾ പിടിക്കുക, ഇഷ്ടംപോലെ വലിയ വലിയ മത്സ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ തോടുകളാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെ പല പല രസകരമായ കാഴ്ചകളും.